ഇനി അക്ഷരകേരളത്തിലേക്ക്. അക്ഷരകേരളത്തിൽ ഇന്ന് ശ്രോതാക്കളുടെ രചനകളിൽ നിന്ന് രണ്ട് കഥകളും ഒരു കവിതയുമാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആലുവ സ്വദേശിയും എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ശ്രീരാമൻ കരിങ്ങാലിക്കാടിന്റെ കഥയാണ് ആദ്യം. ജീവിതത്തിന്റെ കാരിയുമായ ചിത്രലേഖ കെ തൃശൂർ വരവൂർ സ്വദേശിനിയാണ്. ഒറ്റത്തുമ്പി എന്ന പേരിൽ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ന് കവിത കേൾക്കാം, പ്രായമാവാത്ത മനസ്സുകൾക്ക്.
ഓർത്തെടുക്കാൻ ഒന്നുമില്ലാത്ത ഒരാളുടെ അടുത്തിരിക്കുന്ന നേരത്ത് അയാളോട് പറയുക, ഞാൻ നിങ്ങളുടെ ബാല്യകാല സുഹൃത്താണ്. അയാൾ സൂക്ഷിച്ചു നോക്കും കണ്ണുകളിലേക്ക്. അറിയാതെ ഒരു ചിരി ചുണ്ടിൽ പടരും. ഒരു റോസാപ്പൂവിന്റെ ചുവന്ന കണ്ണട വെച്ച ചിരി. അതിലൊരു ലോകമുണ്ട്. പാത്തുവും മീനാക്ഷിയും സൈമണും വാപ്പുവും ഓടിക്കളിക്കുന്ന കളിസ്ഥലമായ അയാളുടെ മനസ്സിൽ നിന്ന് പൊങ്ങി വരുന്ന ലോകം. വീണ്ടും വെറുതെ അയാളോട് ചോദിക്കണം, ഇപ്പോ എത്ര വയസ്സായി എന്ന്. അയാൾ നിങ്ങളെ നോക്കും ദയനീയമായി. വീണ്ടും ഒരു ചിരി വരും, നിസ്സഹായതയുടെ ഓർമ്മപ്പിശകിന്റെ കറുത്ത കണ്ണട വച്ച ചിരി. ആ ചിരിയിലും ഒരു ലോകമുണ്ട്. പാത്തുവും മീനാക്ഷിയും സൈമണും വാപ്പുവും ഇനി എത്ര വിളിച്ചാലും തിരിച്ചു വരാത്ത പാറക്കെട്ടുകൾക്കിടയിൽ ഒളിച്ചിരിക്കുന്ന അയാളുടെ ലോകം. അവിടെ നിന്നാണ് അയാളെ വീണ്ടെടുക്കേണ്ടതെങ്കിൽ ഒന്നേ ചെയ്യാനുള്ളൂ, നെറുകിലൊരു ചുംബനം പതിപ്പിച്ച് മെല്ലെ പറയുക, ഞാനിവിടെ നിന്നെ കാത്തിരിക്കുകയായിരുന്നു. മനസ്സ് പിടഞ്ഞ് അയാൾ എഴുന്നേൽക്കാതിരിക്കില്ല. ഓർമ്മകളിൽ നിന്ന് ഒരിത്തിരി വർണ്ണങ്ങൾ കുടഞ്ഞിടാൻ അയാൾ വീണ്ടും എന്തൊക്കെയോ പരതാതിരിക്കില്ല. കറുത്ത കണ്ണട മാറ്റി ചുവന്ന കണ്ണട വയ്ക്കുന്ന അയാൾ വാർദ്ധക്യത്തിൽ നിന്ന് വർണ്ണങ്ങളിലേക്ക് തിരിച്ചെത്താതിരിക്കില്ല.